ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഡെയിലി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ സെവൻത്ത്. ജൂൺ മാസമായാൽ പിന്നെ നമുക്ക് മഴകളുടെ ഓർമ്മയാണ് അല്ലേ? പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥ ആകെ തലതിരിഞ്ഞിരിക്കുകയാണ്. മഴയും വെയിലൊക്കെ തോന്നിയ പോലെ അതിൻ്റെ വികൃതി അക്രമവും കാണിച്ചിട്ട് വന്നു പോവും. പക്ഷെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഒക്കെ നമ്മളെ കയ്യിലിരിപ്പിന് കിട്ടിയതാ. ഈയിടെയായിട്ട് മുഖത്ത് നല്ലോണം കുരുക്കൾ വരുന്നുണ്ട്. മുപ്പതിലേക്ക് കടന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഹോർമോൺസ് തരുന്ന പണിയാണെന്ന് തോന്നുന്നു. ക്ലിയേർഡ് ജെൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓയിൽമെൻറ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് നല്ലോണം ഭേദമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ചെറിയ കുട്ടിയാകുമ്പോഴൊന്നും എനിക്ക് ഈ സാധനം ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എപ്പോഴും നമ്മളിതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് അല്ലേ കേൾക്കുന്നത്. അതുകൊണ്ട് എന്താ ചെയ്യുക ചില ദിവസം ഇത് ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തും. ഒന്നുമില്ല, വെറുതെ മഞ്ഞപ്പൊടി ഉപ്പും ചേർത്തിട്ട് വേവിക്കുകയുള്ളൂ. ഇടയ്ക്ക് ഞാൻ വല്ല അച്ചാറോ വല്ല സമ്മന്തിയോ ഒക്കെ കൂട്ടിയിട്ടാണിത് കഴിക്കാറ്. ഈ ബ്ലൂ ബാസ്ക്കറ്റ് കണ്ടോ? ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നല്ല ഉപകാരമുണ്ട് കേട്ടാ. നല്ലോണം പാത്രങ്ങളൊക്കെ നല്ലോണം വെള്ളമൊക്കെ വാർന്നിട്ടേ നന്നായിട്ട് ഉണങ്ങി കിട്ടും. എൻ്റെ അടുക്കളയ്ക്കാച്ചാൽ നേരിട്ട് അത്ര വെയിൽ കിട്ടാറില്ല. അതുകൊണ്ട് ഈ പാത്രങ്ങൾ ഉണങ്ങുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള പ്രശ്നമായിരുന്നു. നമുക്കൊരു സംതൃപ്തി ഉണ്ടാവില്ലേ പാത്രങ്ങൾ നന്നായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ. പക്ഷേ ഈ സംഭവം വാങ്ങിയതിന് ശേഷം നല്ലതാട്ടോ. ഇനിയിപ്പോൾ രാവിലത്തെ കുറച്ച് അൽക്കുലത്തെ പരിപാടികളുണ്ട്. കുറച്ച് പാത്രം കഴുകൽ, അടിച്ചു വാരൽ, തുടയ്ക്കൽ. ഇന്നൊരു വീക്കെൻഡാണ്. അപ്പോൾ ഈ വക പരിപാടികളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞാലേ നമുക്ക് ഇന്നത്തെ ഡേ ഒന്ന് ഒരു പ്രൊഡക്റ്റീവായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ രാവിലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ വേഗം ഒന്ന് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ എന്നെ അഭിനന്ദിക്കാനുള്ള സമയമായി, കണ്ടില്ലേ? ഒക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീനിങ്ങിലേക്ക് കടക്കാം. ഈ അടിച്ചുവാരി തുടക്കലൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വ്ളോഗ്സിലൊക്കെ എല്ലാവരും ഇങ്ങനെ കുട്ടികളുടെ സ്കൂളിൽ പോകുന്ന, ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നത്, സ്കൂളിലേക്ക് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുന്നത്, ഇങ്ങനത്തെയൊക്കെ കുറേ വീഡിയോസ് കാണാനുണ്ട്. അപ്പം ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടം ആലോചിക്കുക. ഒരു എൽ പി സ്കൂളിലാണ് ഞാൻ ആദ്യമായിട്ട് പോയത്. ഒന്ന് മുതൽ നാല് വരെയുള്ള ഒരു ഗവൺമെൻറ് എൽ പി സ്കൂളിൽ. അവിടെ ഒരു റീന ടീച്ചറും യശോദ ടീച്ചറും ഉണ്ടായിരുന്നു. ഒരു പതിനെട്ട് കൊല്ലത്തോളം ഞാൻ എൻ്റെ ഒരു വിദ്യാഭ്യാസ കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും കാലഘട്ടത്തിൽ എത്രയ്ക്ക് ടീച്ചർമാരും സാറന്മാരും പഠിച്ചിട്ട് പഠിപ്പിച്ച് പോയിട്ടുണ്ടെങ്കിലും ഈ രണ്ട് ടീച്ചേഴ്സിനെയും എനിക്ക് മറക്കാൻ പറ്റില്ല. നിങ്ങൾക്കും ഉണ്ടാവൂലേ അങ്ങനത്തെയൊക്കെ ടീച്ചേഴ്സ്? അന്ന് പഠിക്കുന്ന കാലത്തൊക്കെ എല്ലാവരും പറയും ഇതാണ് ലൈഫിലെ ഏറ്റവും നല്ല കാലഘട്ടം എന്ന്. ടീച്ചേഴ്സും വീട്ടിലുള്ളവരൊക്കെ പറയുമായിരുന്നു കേട്ടോ. പക്ഷേ അന്ന് അതിൻ്റെ ഒരു അർത്ഥം മനസ്സിലായിട്ടുണ്ടായില്ല. അന്ന് വിചാരിച്ചു വലിയ കുട്ടിയായി, ജോലി കിട്ടണു, കുറേ പൈസയൊക്കെ വരണു. പക്ഷേ ഇപ്പം ശരിക്കും മനസ്സിലാവുന്നുണ്ട് അവരന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന്. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വെജ് പുലാവാണ് ഉണ്ടാക്കിയത്. കർണാടക സ്റ്റൈൽ വെജ് പുലാവ്. നല്ല സ്വാദുള്ളൊരു ഡിഷാട്ടാ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഞാൻ ഇതിൻ്റെ വീഡിയോ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കാണണേ, എന്നിട്ട് സപ്പോർട്ട് ചെയ്യണേ.
ഇന്നത്തെ എൻ്റെ ദിവസത്തിൻ്റെ മുഴുവൻ സന്തോഷവും ദാ ഈ ഒരു കാര്യമാണ് കാര്യം കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് Germany യിലാട്ടോ. അവളവിടെ പഠിക്കാൻ വേണ്ടി പോയതാണ്. ഇപ്പോൾ ആ യൂണിവേഴ്സിറ്റിയിൽ അവൾക്ക് അവിടെ ചെറിയ ജോലിയുണ്ട്. അവൾ എനിക്ക് വേണ്ടി അയച്ചിട്ടുള്ളൊരു ഗിഫ്റ്റാണിത്. എൻ്റെ ബർത്ത്ഡേ ഒന്നും അല്ല കേട്ടോ, അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടായിട്ടില്ല. അവൾക്ക് അയക്കണം തോന്നി അയച്ചു. എൻ്റെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ, എന്തൊരു സന്തോഷമായി എന്നറിയോ എനിക്ക് ആ സർപ്രൈസ് ഗിഫ്റ്റ് കണ്ടപ്പോൾ. ഈ ഗിഫ്റ്റ് ഞാൻ തുറക്കണ വീഡിയോ ഒരു എഡിറ്റിങ്ങും കൂടാണ്ട് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടാ. എല്ലാവരും അതൊന്ന് കണ്ടു നോക്കണേ. എനിക്ക് എത്ര സന്തോഷമുണ്ടെന്ന് പറയാനറിയണില്ല. പിന്നെ അവൾ കുറച്ച് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ഞാൻ എന്താ പാർക്കിലൊന്ന് നടക്കാനിറങ്ങി. ഈയിടെയായിട്ട് ഞാൻ കുറച്ച് നടക്കാറുണ്ട്. എൻ്റെ വെയിറ്റ് വല്ലാണ്ട് കൂടി വന്നു. അപ്പോൾ നടക്കുന്നതൊരു ദിവസം ചെയ്യണ ഒരു കാര്യമാക്കി മാറ്റിയപ്പോൾ തന്നെ ശരീരത്തിന് കുറച്ചൊരു സുഖം കിട്ടി തുടങ്ങി കേട്ടോ. വൈകിട്ട് പിന്നെ ഞങ്ങൾ മസാലപ്പൂരിയും ദഹിപൂരിയൊക്കെ കഴിക്കാൻ പോയി. ഇങ്ങനത്തെ ചാട്ട്സുകൾ ഇവിടെ ധാരാളം കിട്ടും, പല ടൈപ്പ് ചാട്ടുകൾ. ഞങ്ങളുടെ ഫേവറേറ്റ് ഈ മസാലപ്പൂരിയും ദഹിപൂരിയാണ്. ഈ ചാട്ട്സ് ആകുമ്പോൾ ആരോഗ്യത്തിനൊന്നും വലിയ പ്രശ്നമില്ല താനും, വളരെ ടേസ്റ്റിയാണ്, നമ്മളെ പ്രിയപ്പെട്ട രണ്ട് കാര്യങ്ങളുമാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് ചായയും പഴം വരട്ടിയതൊക്കെ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മേല് കഴുകി വിളക്കൊക്കെ കൊളുത്തി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വ്ളോഗ് ഞാനിവിടെ നിർത്തുകയാണ്. ഇനിയും ഞാൻ എൻ്റെ വ്ളോഗ്സ് എല്ലാം ഇടും, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തേക്ക് ബായ്.